എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ആശയറ്റ് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ സമരം ചെയ്യേണ്ടി വരുന്ന ഹതാശരായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ആശാ വർക്കർമാർ എന്നാണ് അവരുടെ പേര്. പക്ഷേ അവരിപ്പോൾ പ്രാക്ടിക്കലി നിരാശാ വർക്കർമാരായി മാറിയിട്ടുണ്ട്. അവർക്ക് ആകെ ഇത്ര ഭാരിച്ച ജോലി ചെയ്തതിന് ശേഷം ഒരു മാസം കിട്ടാൻ കഴിയുന്ന പരമാവധി ശമ്പളം ഏതാണ്ട് 9,000 രൂപയാണ്. അതിൽ തന്നെ 7,000 രൂപ സംസ്ഥാന സർക്കാരും 2,000 രൂപ കേന്ദ്ര സർക്കാർ ഇൻസെൻറ്റീവായിട്ടും നൽകുകയാണ്. സംസ്ഥാന സർക്കാർ നൽകുന്നതിന് ശമ്പളം എന്നല്ല വിളിക്കുന്നത്, ഓണറേറിയം എന്നാണ്. അപ്പോൾ അവരുടെ ജോലിയെ മാനിച്ചുകൊണ്ട് അവർക്ക് നൽകുന്ന ഒരു തുക, അതിനപ്പുറത്തേക്ക് അതിൽ അവർക്ക് എന്തെങ്കിലും പ്രത്യേക അവകാശങ്ങളോ ഒന്നും തന്നെയില്ല. അവർ ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മുടെ നാട്ടിൽ കേരളമാണ് പല മേഖലകളിലും നമ്പർ 1 എന്ന് നമ്മൾ അവകാശപ്പെടാറുണ്ട്. അതിൽ തന്നെ ആരോഗ്യ മേഖലയിൽ കേരള മോഡലുണ്ട്, കേരളം നമ്പർ 1 ആണ്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും നമ്മൾ മാതൃകയാണ് എന്നൊക്കെ നമ്മൾ പറയുന്ന സ്ഥലത്ത് ആശാ വർക്കർമാരാണ് വളരെ സൈലൻ്റായിട്ട് സർക്കാരിനെ സഹായിക്കുന്നത്. ആരോഗ്യ മേഖലയിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ വലിയൊരു പങ്ക് സ്വകാര്യ മേഖലയിലെ ആശുപത്രികളാണ് എന്നതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതികൾ, സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ നയങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം വീട് വീടാന്തരം എത്തിക്കുക, അവിടെയുള്ള പരിപാലനവും കാര്യങ്ങളും ശ്രദ്ധിക്കുക, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യുക, അങ്ങനെ സർക്കാരിനെ സഹായിക്കുന്ന എല്ലാ ജോലികളും ഉയർന്ന ശമ്പളമൊന്നും ഇല്ലാതെ തന്നെ ചെയ്യുന്ന വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സേവ എന്ന അർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അവരുടെ ജോലിയെപ്പറ്റി പറയാവുന്ന അങ്ങനെയുള്ള സർവീസ് ചെയ്യുന്ന ആൾക്കാരാണ് ആശാ വർക്കർമാർ. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് 9,000 രൂപ മാത്രം വരെ ഒരു മാസം കിട്ടാൻ കഴിയുന്ന ഒരു കോമ്പൻസേഷൻ സ്ട്രക്ചറാണ് അവർക്ക് നിലവിലുള്ളത്. അപ്പോൾ നമ്മളതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 30 ദിവസങ്ങളുള്ള ഒരു മാസം പ്രതിദിനം ഏതാണ്ട് 300 രൂപ മാത്രമാണ് അവരുടെ ഈ ഒരു എഫേർട്ടിന് അവർക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്ന ഒരാളിന് കിട്ടുന്ന പണം പോലും അവർക്ക് കിട്ടുന്നില്ല എന്നാണ്. അപ്പോൾ തീരെ മൂല്യമില്ലാത്ത ഒരു ജോലിയാണ് അവർ ചെയ്യുന്നത് എന്നതുപോലെയാണ് സംസ്ഥാന സർക്കാർ അവർക്കുള്ള കോമ്പൻസേഷൻ സ്ട്രക്ചർ നിലവിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിൽ അവരുടെ സമരത്തിന് പല കാരണങ്ങളുണ്ട്. അതിൽ അവരുയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കഴിഞ്ഞ 3 മാസത്തോളമായിട്ട് അവർക്ക് ഈ കിട്ടേണ്ടുന്ന ഓണറേറിയം അത് കിട്ടുന്നില്ല, അതേപോലെ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന ഇൻസെൻറ്റീവ് അവർക്ക് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് 9,000 രൂപയാണ് ഒരാളിനുള്ള പരമാവധി എലിജിബിലിറ്റി എങ്കിൽ 3 മാസമായിട്ടത് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഓരോ ആശാ വർക്കർക്കും ഏതാണ്ട് 27,000 രൂപ ഇപ്പോൾ പെൻഡിങ്ങാണ്. രണ്ടാമത് അവരുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് 21,000 രൂപയായിട്ട് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്, അതിൽ നിന്ന് ആൾക്കാർ പിരിഞ്ഞു പോകുന്ന സമയത്ത് റിട്ടയർമെൻറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു ഘട്ടത്തിൽ അവർക്ക് 5 ലക്ഷം രൂപ ഒരു ലംസം എമൗണ്ടായിട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതുമാണ്. ഇതിലൊന്നും തന്നെ അന്യായമായിട്ടുള്ള ഒരു ഡിമാൻഡാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ മറ്റ് പല സംസ്ഥാനങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിൽ അല്പം കൂടി ഭേദപ്പെട്ട വേതന വ്യവസ്ഥകളുണ്ട്. അതുകൊണ്ട് തന്നെ 21,000 രൂപ അവർക്ക് ശമ്പളമായിട്ട് അല്ലെങ്കിൽ ഓണറേറിയമായിട്ടൊക്കെ കൊടുക്കുക എന്ന് പറയുന്നതൊന്നും തന്നെ ഒരു അന്യായമായിട്ടുള്ള ഡിമാൻഡേ അല്ല എന്നുള്ളതാണ് വസ്തുത.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുഴുവനും ഇങ്ങനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ, നമ്മുടെ പൊതുജനത്തിൻ്റെ ഒക്കെ തന്നെ ഒരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ സ്വയം കാണേണ്ടതാണ്. ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല. കേരളത്തിലാണ് ഒരുപക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളെല്ലാം കൂടുതൽ ഓണറേറിയം ആശാവർക്കർമാർക്ക് നൽകുന്നത് എന്നുള്ള ഒരു ക്ലെയിമുണ്ട്. അത് നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് അടക്കം ആവർത്തിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരമനുസരിച്ച് മന്ത്രി പറഞ്ഞിരിക്കുന്നത് കളവാണ്. കാരണം ആന്ധ്രാപ്രദേശ് പോലെയുള്ള, സിക്കിം പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ അഞ്ചക്ക ഓണറേറിയമാണ് ആശാവർക്കർമാർക്ക് നൽകുന്നത്. അപ്പോഴാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന 7,000ആണ് വലുത് എന്ന് പറയുന്നത്. ഇനി ജെനുവിനായിട്ട് 7,000ആണ് 10,000-ത്തിനേക്കാൾ വലുത് എന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി കരുതുന്നുണ്ടെങ്കിൽ മന്ത്രിക്ക് കണക്കിൽ ട്യൂഷൻ ഉണ്ടാകണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ ഒരേ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് എന്തായിരുന്നു അവരുടെ ഇതുവരെയുള്ള ആശയും ആവേശവും തത്വവും ഒക്കെ എന്നതിനെപ്പറ്റി നമ്മുടെ ഈ നേതാക്കന്മാർ തന്നെ ആലോചിച്ച് നോക്കേണ്ടതാണ്. പാടത്ത് ജോലി വരമ്പത്ത് കൂലി എന്നതാണ് ഏത് കോണ്ടെക്സ്റ്റിലാണെങ്കിലും അതാണ് അവരുടെ മുദ്രാവാക്യം. അപ്പോൾ തൊഴിലാളി വിഭാഗങ്ങൾക്ക് അടിസ്ഥാന വേതന വ്യവസ്ഥകളെല്ലാം തന്നെ ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന സുദീർഘമായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലിരിക്കുന്ന സമയത്താണ് കേവലം 300 രൂപ മാത്രം പ്രതിദിനം വരുമാനം കിട്ടുന്ന രീതിയിലത്തേക്കുള്ള ഒരു ജോലി ചെയ്യുന്ന വലിയൊരു വിഭാഗം ആൾക്കാർ, ഏതാണ്ട് 26,000-ത്തിലധികം ആൾക്കാർ നമ്മുടെ സംസ്ഥാനത്തുള്ളത്. എന്നിട്ടും ഈ തൊഴിലാളി വർഗ പാർട്ടിക്ക് അതിൽ യാതൊരു വിധത്തിലുള്ള ലജ്ജയും തോന്നുന്നില്ല. അവർക്ക് 3 മാസമായിട്ട് ഈ പണം നൽകാതിരിക്കുന്നതിൽ അവർക്ക് യാതൊരു സങ്കോചവുമില്ല. അവിടെ തന്നെയുള്ള തൊഴിലാളി വർഗ യൂണിയനുകളൊക്കെ ഉണ്ട്. അത്തരം യൂണിയനുകൾക്ക് വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ എന്തിലും ഏതിലും ഇടപെടുന്ന ഇവരുടെ യുവ പ്രസ്ഥാനങ്ങളുണ്ട്, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ട്. അവർക്കൊന്നും തന്നെ നാക്ക് പോലും ഈ വിഷയത്തിലില്ല എന്നാണ് തോന്നിപ്പോകുന്നത്. നമ്മൾ ഓർക്കുക, ഇതേ സമയത്ത് തന്നെയാണ് 2.25 2.5 ലക്ഷം രൂപയൊക്കെ കിട്ടുന്ന PSC അംഗങ്ങൾക്ക് വീണ്ടും 1 ലക്ഷം രൂപ കൂടി അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ച് സമ്പന്നരായിട്ടുള്ള ആൾക്കാരെ അതിസമ്പന്നരാക്കുന്ന രീതിയിലത്തേക്കുള്ള റിവേഴ്സ് മാർക്സിയൻ തന്ത്രമൊക്കെ തന്നെ ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഏറ്റവും ചെറിയ കോമ്പൻസേഷൻ വാങ്ങുന്ന ആശാവർക്കർമാർക്ക് 3 മാസമായിട്ട് അവർക്ക് കൊടുക്കാനുള്ള തുക കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇനി ഇതിലും മറ്റൊരു കാര്യം കൂടിയുണ്ട്. സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടത് 7,000 രൂപയും കേന്ദ്ര സർക്കാരിൻ്റെ ഇൻസെൻറ്റീവ് 2,000-ഉമാകുമ്പോൾ കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്നുള്ള ഒരു വാദമാണ് ഇടതുപക്ഷത്തു നിന്നുള്ള ആൾക്കാർ പറയുന്നത്. കേന്ദ്ര സർക്കാർ കൊടുക്കാതിരിക്കുന്നത് ഈ 3 മാസത്തെ കണക്ക് നോക്കിയാൽ പോലും ഒരാളിന് 6,000 രൂപയും സംസ്ഥാന സർക്കാർ കൊടുക്കാനുള്ളത് 21,000 രൂപയുമാണ് എന്ന് മനസ്സിലാകും. എങ്കിൽ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന തുക വൈകിയാലും ഞങ്ങൾ കൊടുക്കുന്ന തുക വൈകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത് എന്ന ചോദ്യമുണ്ട്. തന്നെയുമല്ല, കേന്ദ്ര സർക്കാർ പണമൊക്കെ ഡിസ്ബേഴ്സ് ചെയ്യുന്നത് ഇവിടെ നിന്ന് കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ അവതരിപ്പിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് അതിലൊരു പക്ഷേ ഒരു ചെറിയ ഡിലേ ഉണ്ടാകാം. അത് ഡിലേ ഒരിക്കലും നീതീകരിക്കാനാവില്ല, എങ്കിൽ പോലും ചെറിയ ഡിലേ ഉണ്ടാകാം. പക്ഷേ സംസ്ഥാന സർക്കാരിന് നേരിട്ട് ബോധ്യമുള്ള ഒരു വിഷയത്തിൽ എന്തിനാണ് അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് മറ്റൊരാളിനെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ആശാവർക്കർമാർ ചെയ്യുന്ന ജോലിയോട് സർക്കാരിന് ഇത്ര മാത്രമേ ബഹുമാനമുള്ളൂ എന്നുള്ളതാണ്.
ഇനി ഇവരെപ്പറ്റി മാത്രം പറഞ്ഞാൽ പോരാ, മറ്റുള്ള പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളെക്കുറിച്ച് കൂടി പറയണം. പ്രതിപക്ഷത്തു നിന്നുള്ള പല നേതാക്കന്മാരും ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവരോട് അനുതാപമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് വേണ്ടി ആ സമരം ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള ഒരു ധാർമ്മികതയും ഇതുവരെ കാണിച്ചതായിട്ട് കണ്ടിട്ടില്ല. അതായത് ഇതൊരു രാഷ്ട്രീയ വിഷയമോ സാമുദായിക വിഷയമോ അല്ല, മറിച്ച് ഈ നാടിൻ്റെ മൊത്തത്തിലുള്ള പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അക്ഷീണം പ്രയത്നിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന നിലയ്ക്ക് ധാർമ്മികതയുടെ പേരിലെങ്കിലും ഈ സമരം ഏറ്റെടുത്ത് നയിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളൊന്നും തന്നെ തയ്യാറായിട്ടില്ല. കോൺഗ്രസും BJPയും ഒന്നും തന്നെ അതിൽ വ്യത്യസ്തരല്ല. ഇവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഈ സമരത്തിലേക്ക് ഇറങ്ങാൻ ഇത്രത്തോളം വൈമനസ്യമുണ്ടാകുന്നത്, മടിയുണ്ടാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണ് CPM-നെ മാറ്റി കോൺഗ്രസിനോ BJPക്കോ ആൾക്കാർ വോട്ട് ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം ഇവരോട് ചോദിച്ചാൽ അതിന് മറുപടി പറയുന്നതിന് പോലും ഇവർക്ക് ഓപ്ഷനുകളില്ലാതെയായി മാറുകയാണ്. കാരണം ഞങ്ങൾ മുനമ്പത്തെ സമരത്തിൽ ഇടപെട്ടില്ലേ, നിങ്ങൾക്ക് നീതി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രയത്നിച്ചില്ലേ, അതേപോലെ ആശാവർക്കർമാരുടെ ഒരു പ്രശ്നം, അവർക്ക് സാമൂഹ്യ നീതി ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രയത്നിച്ചില്ലേ എന്നൊന്നും തന്നെ നമ്മളോട് പറയാൻ പോലുമുള്ള ഒരു മാർഗവും അവർ തന്നെ അവശേഷിപ്പിക്കുന്നില്ല. അപ്പോൾ ഭരിക്കുന്നയാളും പ്രതിപക്ഷ ബെഞ്ചുകളിലിരിക്കുന്നയാളും ഇനി പ്രതിപക്ഷത്തിന് വേണ്ടി അസംബ്ലിയിൽ ഇല്ലാത്തയാളും ഒന്നും തന്നെ ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ള ഒരു സമീപനം എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഒരുപക്ഷേ ഈ കേന്ദ്രം കൊടുക്കാനുള്ള 2000 രൂപ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത് എന്ന ചോദ്യം വന്നാൽ അത് തങ്ങളെ പ്രതിസന്ധിയിലാക്കും എന്നുള്ള ചിന്തയാകാം ഒരുപക്ഷെ BJPക്ക്. എങ്കിൽ സംസ്ഥാന സർക്കാർ ഏത് സമയത്താണ് ഈ പണം ആവശ്യപ്പെട്ടിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട പ്രോസസ്സ് ഇപ്പോൾ എവിടെ നിൽക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കേന്ദ്ര സർക്കാരിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം എന്തെങ്കിലും ആശയക്കുഴപ്പമോ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങളോ നൽകിയിട്ടുണ്ടെങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടുന്ന ഉത്തരവാദിത്വം പോലും സംസ്ഥാന BJP നേതൃത്വം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിരവധി ജനകീയ പ്രശ്നങ്ങളുണ്ട്, ഡിസ്ട്രസ്ഡ് ആയിട്ടുള്ള അവശത അനുഭവിക്കുന്ന നിരവധി വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ മുനമ്പത്ത് ഒരു വിഷയമാണ് എങ്കിൽ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ടത് മറ്റൊരു വിഷയമാണ്, ട്രാൻസ്പോർട്ട് മേഖലയിലുള്ള ജീവനക്കാരുമായി ബന്ധപ്പെട്ടത് വേറൊരു വിഷയമാണ്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് അവരോടൊപ്പമാണ് ഞങ്ങൾ നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്തുണ ആവശ്യപ്പെടുന്നത് എന്ന് പറയാൻ പോലും ഈ പാർട്ടികൾക്കൊന്നും തന്നെ കഴിയുന്നില്ല എന്നുള്ളിടത്താണ് CPM ഒരുപക്ഷെ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. കാരണം പ്രതിപക്ഷത്തുള്ള ആൾക്കാരുടെ കഴിവുകേട് തങ്ങളുടെ കഴിവായി മാറുന്ന ഒരു വടംവലി പോലെ തന്നെയാണ് രാഷ്ട്രീയം എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് CPM-ന് അറിയാവുന്നതാണ്. ഞാൻ ഈ ഒരു സമയത്ത് ആലോചിച്ചു പോകുന്നത് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ നിരന്തരമായി പൊതുജനാരോഗ്യത്തിന് വേണ്ടി സാമൂഹ്യ ഉന്നമനത്തിന് വേണ്ടി ഒക്കെ പ്രയത്നിച്ചതിന് ശേഷവും എത്രത്തോളം വിലയില്ലാതെയാണ് ഇവരെ പൊതുസമൂഹമോ അല്ലെങ്കിൽ സർക്കാരോ ഒക്കെ തന്നെ കാണുന്നത് എന്നുള്ളൊരു ചിന്ത അവരെ എത്രത്തോളം അലട്ടുന്നുണ്ടാവും എന്നാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന സമയത്ത് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകുന്നില്ല. ദീർഘകാലമായിട്ട് ചെറിയ ശമ്പളം പിടിച്ചു വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നൽകാൻ വൈമനസ്യം കാണിക്കുന്നുണ്ട്. മാധ്യമങ്ങളും മറ്റും ഇത് വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്തതിന് ശേഷവും അവരാരും തന്നെ അതിന് ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. പ്രതിപക്ഷത്തുള്ള ആൾക്കാർ പലരും വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മടങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ സമരം ഏറ്റെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല.
അപ്പോൾ അത്രത്തോളം നിരാശരായിരിക്കുന്ന ഒരാളിന് ആശാ വർക്കർ എന്നുള്ള ഒരു പേര് വിളിക്കുന്നിടത്തുള്ള ഒരു വൈരുദ്ധ്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ചിന്തിച്ചു പോകുന്നത്. നമുക്കറിയാം, ഇവരുടെ മാത്രം പ്രശ്നമല്ല, അംഗനവാടി ജീവനക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ മുഖം വാടിയാണ് ഇരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്ത് പേരിട്ടിട്ടാണോ ഓരോ വിഭാഗത്തിനെയും വിളിക്കുന്നത്, അത് എത്ര പോസിറ്റീവായിട്ടുള്ള ഒരു പേരാണോ ആ പേരുകളുടെ എല്ലാം നെഗറ്റീവ് ആസ്പെക്റ്റാണ് നിങ്ങളവർക്ക് നൽകുന്നത് എന്ന് സർക്കാർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് എന്നുള്ള ലോകമഹാ തള്ളുകളൊക്കെ ഇനിയെങ്കിലും മടക്കി പെട്ടിയിൽ വെക്കുക. എന്നിട്ട് ഈ ആൾക്കാർക്ക് വേണ്ടി അവർ ചോദിച്ചിരിക്കുന്ന ഏറ്റവും ന്യായമായിട്ടുള്ള അവരുടെ ഒരു അവകാശം നടപ്പാക്കി കൊടുക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുക. ഇങ്ങനെയുള്ള ഇടപെടേണ്ടുന്ന സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന ആൾക്കാർക്ക് മാത്രമാകും ഏറ്റവും കൂടുതൽ പിന്തുണയുണ്ടാവുന്നത് എന്ന് ഈ രാഷ്ട്രീയ നേതാക്കളും പ്രസ്ഥാനങ്ങളുമൊക്കെ തന്നെ തിരിച്ചറിഞ്ഞാൽ അതായിരിക്കും നല്ല കേരളത്തിന്, ഭാവി കേരളത്തിന് ഏറ്റവും ഭൂഷണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശാവർക്കർമാരുടെ ഏറ്റവും ന്യായമായിട്ടുള്ള സമരത്തിന്, അവരുടെ ഏറ്റവും ന്യായമായ ആവശ്യങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.